കൊമ്പനാട് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 78-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ പരിപാടികളോടെ നടത്തി. കൊമ്പനാട് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 78-ാമത് വാർഷികാഘോഷവും 32 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപിക ഉഷ വി വിയുടെ യാത്രയയപ്പും സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. സർഗലയം 2K25 എന്ന പേരിൽ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് നിർവഹിച്ചു.
കൊമ്പനാട് ഗവൺമെൻറ് യുപി സ്കൂളിലെ വാർഷികാഘോഷം, 78-ാമത് വാർഷികാഘോഷത്തിന് നിറവിലാണ് സ്കൂള്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉഷ ടീച്ചർ ദീർഘകാലം സർവീസിൽ ഇരിക്കുകയും അതിൽ നിന്ന് ഈ വർഷം ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് നമ്മുടെ എല്ലാവരുടെയും കൂടെ നിന്ന് ഇന്ന് ഇവിടുന്ന് യാത്രയയപ്പ് സമ്മേളനം നൽകിക്കൊണ്ട് ഈ മാസത്തോടുകൂടി ടീച്ചറിൻ്റെ ഈ ഔദ്യോഗിക ജീവിതം അവസാനിക്കുകയാണ്. നല്ലൊരു ടീച്ചറിന് വ്യക്തി ജീവിതത്തിലും അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ഊർജ്ജസ്വലയായ ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ ടീച്ചറിന് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ്. അപ്പം നമ്മൾ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ് ഇന്നിവിടെ. അപ്പം ഈ ഉത്സവം വളരെ ഭംഗിയായി നടക്കാനായിട്ട് എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ സുമനസ്സുകളും അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ ഒരുപാട് കലാപരിപാടികളും ഒക്കെ ഇവിടെ അരങ്ങേറി വളരെ മനോഹരമായൊരു വേദി, നല്ലൊരു പരിപാടിയായി നമ്മുടെ ഈ സർഗാലയം 2025 വളരെ മനോഹരമായി തീർക്കാനായിട്ട് സഹകരിച്ച എല്ലാവരോടും ഉള്ള നന്ദിയും അതോടൊപ്പം തന്നെ മനോഹരമായ ഈ വേദി തീർക്കാനായിട്ട് നമ്മുടെ പിടിഎയുടെ സഹായം, എംപിടിഎ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യാപകർ, അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത്രയും നല്ലൊരു മനോഹരമായ വേദി ഇന്നിവിടെ ഒരുക്കിയത്. അതിന് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഹെഡ്മിസ്ട്രസ് സുധ കെ എൻ സ്വാഗതം പറഞ്ഞു. PTA president Reshma M അധ്യക്ഷത വഹിച്ചു. ഡെയ്സി ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരം ശരത് തേനുമൂല വിശിഷ്ട അതിഥിയായി.
കൊമ്പനാട് ഗവൺമെൻറ് യുപി സ്കൂളിൻ്റെ 78-ാമത് വാർഷികവും 32 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന ഉഷ ടീച്ചർക്കുള്ള യാത്രയയപ്പും ഗംഭീരമായ ചടങ്ങുകളോടെ ഇന്ന് നടത്തി. വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശില്പ സുധീഷാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. കുട്ടികളുടെ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. വിശിഷ്ടാതിഥിയായി ശ്രീ ശരത് തേനുമൂല പങ്കെടുത്തു. ചടങ്ങ് ഗംഭീരമാക്കി വിജയിപ്പിക്കുന്നതിൽ സഹകരിച്ച PTA, SMC, ജനപ്രതിനിധികൾ, നാട്ടുകാർ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള ഉപഹാരം സമർപ്പിച്ചു. ഉപജില്ലാ കലാകായിക മത്സരങ്ങളിൽ മികവാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സംസ്ഥാന ബഡ്സ് സ്കൂൾ കലാകായിക വിജയികളെയും അനുമോദിച്ചു. വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ ലീഡർ ഹന്ന സനീഷ് കൃതജ്ഞത രേഖപ്പെടുത്തി.
News bureau, Vengoor.